ഞാൻ ഒമ്പത് അടി അടിച്ച് വറ്റാവുകയും വേണം, കുറ്റി അവിടെ നിൽക്കും വേണം. അപ്പോൾ നിങ്ങൾ ഇത് പിന്നെ ഓരോരുത്തരും ഒരു മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ തോനടിച്ചാൽ കുറ്റി പറ്റ താഴ്ന്നു പോകും.
മൂന്നാക്കാം.
ആ, മൂന്നാക്കിക്കാണ്ട് ഇൻഷാ അല്ലാ.
ഡബിൾ ചെയ്യാം.
ഇത് പിന്നെ ആ, ഇതാണ് പെരൻ്റെ ഉടമസ്ഥക്കാരൻ. നിങ്ങളെ പേരെന്താ പറഞ്ഞു? ആണ്ടി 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 ആണ്ടി.
കാജാ ഹുസൈൻ.
ഇങ്ങനെ പടിഞ്ഞാറോട്ട് അങ്ങനെ.
ഖാജാ ഹുസൈൻ. ഉം, അടിച്ചു. ബിസ്മില്ലാ. ആ, ഇത് പേര് ഹാജാ ഹുസൈൻ. നിങ്ങ ആ നിങ്ങൾക്കാണല്ലോ പേരാ പേരാ.
കാജാ ഹുസൈൻ.
ഇനി ഇത് നിങ്ങളെ മോനല്ലേ?
മോനെ, മൂത്തവനെ.
ആ, ഇവനെന്താ പണി?
എഞ്ചിനീയർ.
ആ, എഞ്ചിനീയറാ.
സിവിൽ എഞ്ചിനീയറാ.
ആ, ഇവനാണല്ലോ ഈ പ്ലാനൊക്കെ വരച്ചത് അല്ലേ? അൽഹംദുലില്ലാ, നല്ല പ്ലാനാണ്. ആ,
രണ്ടാമത്തെ.
രണ്ടാമത്തെ മോന് എന്താ മോൻ്റെ പേര്?
ഷാജഹാൻ.
ഷാജഹാൻ. ആ, പിന്നെ
ആ, മോൻ.
ആ, എൻ്റെ പേരെന്താ?
സൽമാൻ.
എ- എന്ത് പണി?
എഞ്ചിനീയറിംഗ് കഴിഞ്ഞ.
ആ, കഴിഞ്ഞാ പോരാ, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നിങ്ങളോ
ഇർഷാദ്.
എന്താ പണി?
മൂപ്പരെ ഞാൻ നമ്മളെ കോൺടാക്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. ഇൻഷാ അല്ലാ. അപ്പൊ നമ്മള് പിന്നെ ഇനി മ- മറ്റേ ആള് ഇത് അടിച്ചോളി, അടിച്ചോളി, അടിച്ചോളി.
ബാക്കി.